ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആഹ് ഇന്ന് ഞങ്ങളൊരു പുതിയ ടോപ്പിക്കാണ് സംസാരിക്കുന്നത്, accounting vs finance.
Okay, നമ്മൾ സാധാരണയായിട്ട് ആ, കേൾക്കുന്ന ഒരു ആ, കേൾക്കുന്ന ടേംസ് ആണല്ലോ accounting ആൻഡ് finance. ഇത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഏ? ആ, ഇത് ഈ ഈ നോൺ finance ഉള്ള ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഒന്ന് ആ, കൊ- വിശദീകരിക്കാം.
ആ തീർച്ചയായിട്ടും. സി, പല ആൾക്കാരും ആഹ് ഈ accounting ഫിനാൻസും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന്, I mean അക്കൗണ്ടിങ്ങിന് വേണ്ടി finance എന്നും ഫിനാൻസിന് വേണ്ടി അക്കൗണ്ട് എന്നും പറയാറുണ്ട്. ചിലപ്പം അക്കൗണ്ടൻസും finance പ്രൊഫഷണൽസും വരെ അതങ്ങനെ പറയാറുണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. സി, പക്ഷേ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും സെയിം അല്ല, അതേസമയം ഒത്തിരി ഡിഫറെന്റും അല്ല. അവർ അതിന് രണ്ടും തമ്മിൽ ബന്ധമുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഇന്റർലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു രണ്ട് ഡൊമൈനാണ്, രണ്ട് ഫങ്ഷൻസ് ആണ്. Finance എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു ബ്രോഡർ, I mean ഒരു ബ്രോഡർ ഡൊമൈനാണ്. അതായത് അത് ഈ ഫങ്ഷനാണ് നമ്മളുടെ ഇത് ഉപയോഗിച്ചിട്ട്, അതായത് accounting ഇൻഫർമേഷനും accounting സ്റ്റേറ്റ്മെന്റ്സ് ഉപയോഗിച്ചിട്ട് ഫിനാൻഷ്യൽ സ്ട്രാറ്റജീസും ഡെവലപ്പ് ചെയ്യാൻ, അതുപോലെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് നടത്താനും ഒക്കെ ഉപയോഗിക്കുന്നത്. അതേസമയം accounting എന്ന് പറയുന്ന ഫങ്ഷൻ എന്താണ്? ഈ ഫിനാൻഷ്യൽ ഡേറ്റ കളക്ട് ചെയ്യാനും അത് റെക്കോർഡ് ചെയ്യാനും അല്ലെ ബുക്ക് കീപ്പിംഗ് ചെയ്യാനും അത് പിന്നെ മാനേജ് ചെയ്യാനും അത് റിപ്പോർട്ട് ചെയ്യാനും, അതായത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിന്റെ ഫോം ഫോമിൽ അത് റിപ്പോർട്ട് ചെയ്യാനും ആ, ചെയ്യുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണത്. മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം, accounting എന്ന് പറയുന്നത് ഫിനാൻസിന്റെ ഒരു സബ്സെറ്റ് ആണ്.
എന്താണ് accounting? അതിനെ കുറിച്ചൊന്ന് എലാബറേറ്റ് ആയിട്ട് പ- പറയാമോ?
ആ നമ്മളിപ്പോ ഇപ്പം പറഞ്ഞതുപോലെ accounting എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ. ഇപ്പൊ സി, ഏത് ഓർഗനൈസേഷനിലും ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റീസിനും ഒരു ഫിനാൻഷ്യൽ വാല്യൂ ഉണ്ടാവും. അപ്പൊ അത് ഫിനാൻഷ്യൽ റെക്കോർഡ്സ് ആകണം, അത് accounting ഇൻഫർമേ accounting റെക്കോർഡ് ആകണം, അക്കൗണ്ട്സിന്റെ ഭാഗമാകണം. അപ്പൊ അതിന് ഡേറ്റ കളക്ട് ചെയ്യണം. അത് പല ഭാഗ- പല സോഴ്സിൽ കൂടാണ് ഡേറ്റകൾ വരുന്നത്. അത് ആ ഡേറ്റകൾ പിന്നെ അതിനകത്ത് റെക്കോർഡ് ചെയ്യണം. അതിനാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. അത് ചെയ്തിട്ട് അത് മാനേജ് ചെയ്ത് അത് ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ട് ആ, പുറത്തു വരുന്ന ഒരു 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 സൈക്കിളാണത്. ഇപ്പൊ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് പറയുമ്പം ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് അല്ലെങ്കിൽ ഇൻകം സ്റ്റേറ്റ്മെന്റ്, അതായത് പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് ഇന്ത്യയിലും ഇൻകം സ്റ്റേറ്റ്മെന്റ് യു എസിലും ആണ് ആം, ഉപയോഗിക്കുന്ന ടേംസ് ആണ്. അങ്ങനെ പല കാ- അങ്ങനെ ചില പല ഡിഫറെന്റ് കമ്പനി കൺട്രീസിലും അങ്ങനെ ഉപയോഗിക്കുന്നത്. ഇപ്പം ഇത് രണ്ടും എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു ആ, പിന്നെ ഒരു ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഏതൊരു എൻറ്റിറ്റി ഒരു പർട്ടിക്കുലർ കാലഘട്ടത്തേക്ക്, പറയുന്നത് ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയറിൽ ഇപ്പം ഫിനാൻഷ്യൽ എന്ന് പറയുമ്പം ഇന്ത്യയിലാണെങ്കിൽ first April to thirty first March, ഇപ്പം യു എസിലാണെങ്കിൽ അത് കലണ്ടർ ഇയർ ആണ്. അപ്പം ആ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഈ കമ്പനി എത്ര മാത്രം സെയിൽസ് ചെയ്തു, എത്രമാത്രം എക്സ്പെൻസ് ഉണ്ടായി, എന്നിട്ട് അവർ എത്ര ലാഭമാണ് അല്ലെങ്കിൽ എത്ര നഷ്ടമാണ് ഉണ്ടാക്കിയെന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് profit and loss account income statement. അത് ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്നത് ആ ഒരു പർട്ടിക്കുലർ ദിവസം, അതായത് ഈ പറഞ്ഞ ഫിനാൻഷ്യൽ ഇയറിന്റെ എൻഡ് ഓഫ് the ഡേയിൽ ഈ കമ്പനിയുടെ അസറ്റ്സ് എത്രയാണ്, അതിന്റെ ലയബിലിറ്റി എത്രയാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അത് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നതാണ് മൂന്നാമത്തെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഒരു important report. Cash flow എന്ന് പറഞ്ഞാൽ ക്യാഷ് എത്ര ക്യാഷ് ഇങ്ങോട്ട് വന്നു, എത്ര ക്യാഷ് അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. അപ്പം ഇതിനകത്തൊരു ഇതെന്ന് പറഞ്ഞാൽ ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ക്യാഷ് ഫ്ലോയും തമ്മിൽ വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ ക്യാഷ് ഇപ്പം നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ കാണിക്കുന്ന പ്രോഫിറ്റും ക്യാഷ് ഫ്ലോയിൽ വരുന്ന ക്യാഷ് ബാലൻസും സെയിം ആയിരിക്കത്തില്ല. അതിനൊരു പല പല കാരണങ്ങളുണ്ട്. അപ്പൊ അത് ഒരു വേറൊരു ടോപ്പിക്ക് വേറൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വേറെ വീഡിയോ ചെയ്യാം. അപ്പൊ തൽക്കാലം അത് നമുക്ക് സംസാരിക്കണം. അപ്പം അങ്ങനെ ഒരു ഈ ഈ റിപ്പോർട്ട്സുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ റിപ്പോർട്ട്സ് ഫസ്റ്റ് ഓഫ് ഓൾ ഈ റിപ്പോർട്ട്സുകൾ ചെയ്യുന്നത് ഓരോ റീജിയനിൽ അല്ലെങ്കിൽ ഓരോ കൺട്രീസിൽ നിലവിൽ നിൽക്കുന്ന accounting സ്റ്റാൻഡേർഡ്സിനെ ആധാരമാക്കിയാണ്. Accounting സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്ത്യയിലെ ഇൻഡ് എസ് ആണ്, യു എസിൽ യു എസ് ഗ്യാപ്പ് ആണ്, മറ്റ് പല രാജ്യങ്ങളിൽ എസ്പെഷ്യലി ഇൻക്ലൂഡിങ് യൂറോപ്പിലെ I F R S ആണ്. അപ്പൊ ഈ ഈ accounting സ്റ്റാൻഡേർഡിനെ ഫോളോ ചെയ്തിട്ട് വേണം അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യാനും ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് റിപ്പോർട്ട് ചെയ്യാനും. അപ്പൊ അതിനകത്ത് പല വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ രണ്ട് ഫിനാ accounting സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ട് നമ്മൾ അക്കൗണ്ട്സ് റിപ്പോർട്ട് ചെയ്ത റെക്കോർഡ് ചെയ്യുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതിൽ വ്യത്യാസങ്ങളുണ്ടാവും. കാര്യം അതിന്റെ ഓരോന്ന ട്രീറ്റ്മെന്റിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു സെയിൽ നടന്നാൽ അതിനെ അതെങ്ങനെ അത് സെയിലായിട്ട് ട്രീറ്റ് ചെയ്യണോ റവന്യൂ ആയിട്ട് ചെയ്യണോ എന്നോ വേണ്ടായോ എന്നുള്ള തീരുമാനമെടുക്കുന്ന ഒരു ഒരു ഫ്രെയിം വർക്കാണത്. അപ്പം അതിനെപ്പറ്റി നമുക്കിപ്പോൾ ഒത്തിരി ഇലാബറേറ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല, അതായത് അതൊരു ഡിഫറെൻറ്റ് സബ്ജക്റ്റ് ആണ് ഓൾ ടുഗദർ. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന ഈ റിപ്പോർട്ടുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഇന്റേണൽ ഓഡിറ്റിന് ആവശ്യമാണ്, എക്സ്റ്റേണൽ ഓഡിറ്റിന് ആവശ്യമാണ്, അതുപോലെ ടാക്സ് ഫയലിങ്സിന് ആവശ്യമാണ്, statutory filings, R O C, ഇപ്പം ഇന്ത്യയിലാണെങ്കിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ഫയലിങ്, അതുപോലെ ലിസ്റ്റഡ് കമ്പനി ആണെങ്കിൽ ഇത് സെബിക്ക് ഫയൽ ചെയ്യണം, ഇപ്പം യു എസിലാണെങ്കിൽ എസ് ഒ സി ഫയൽ ചെയ്യണം. അങ്ങനെ ഓരോ രാജ്യങ്ങളിൽ അവരുടെ നിലവിലുള്ള സ്റ്റാറ്റ്യൂട്ടറി കംപ്ലൈൻസിനും ഓഡിറ്റ്സിനും ഒക്കെ ആവശ്യമായിട്ടുള്ള ഇതാ റിപ്പോർട്ട്സ് ആണ് ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അപ്പം ആ ഈ ഫങ്ഷൻസ് എല്ലാം നിറവേറ്റുന്ന, ഇത് ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഫങ്ഷനാണ് accounting ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ അവർ ബേസിക്കലി ഇപ്പൊ അക്കൗണ്ടൻസ് ചെയ്യുന്ന, അവർ അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യും, റിപ്പോർട്ട്സ് ഉണ്ടാക്കും, അത് എക്സ്പ്ലെയിൻ ചെയ്യും, അത് റിവ്യൂ ചെയ്യും, ടാക്സ് കമ്പ്യൂട്ട് ചെയ്യും, ടാക്സ് ഫയലിംഗ് ചെയ്യും, സ്റ്റാറ്റ്യൂട്ടറി കംപ്ലയൻസ് ചെയ്യും, പേറോൾ ചെയ്യും. അതായത് പേറോൾ എന്ന് പറഞ്ഞാൽ പേറോൾ പ്രോസസ്സിംഗ് ചിലപ്പോൾ എച്ച് ആർ ആയിരിക്കും ചെയ്ത പേറോൾ, പക്ഷേ റിവ്യൂ, I mean അത് വെരിഫൈ ചെയ്ത് പേ ചെയ്യുന്നത് മോസ്റ്റ്ലി അക്കൗണ്ടൻസ് ആയിരിക്കും. അങ്ങനെയുള്ള ഫങ്ഷൻസ് ആണ് ഫിനാ അക്കൗണ്ടിങ്ങിൽ വരുന്നത്.
എന്താണ് finance?
Finance നമ്മൾ ഈ പറഞ്ഞ പോലെ അത് കുറച്ചുകൂടെ ബ്രോഡറാണ്. പിന്നെ accounting ഒരു ബ്രോ ഫിനാൻസിന്റെ ഒരു ഭാഗമാണെന്ന് വേണേൽ തന്നെ പറയാം നമുക്ക്. അപ്പം finance എന്താ ചെയ്യുന്നത്? finance ഈ ഫിനാൻഷ്യൽ ഇൻഫർമേഷൻ ഉപയോഗിച്ചിട്ട് ആം, അത് കമ്പനിയുടെ ഗ്രോത്തിന് വേണ്ടി, പ്രോഫിറ്റിന് വേണ്ടി, ആ, അതിൻ്റെ അതിൻ്റെ അതുപോലെ അത് ഇൻവെസ്റ്റ്മെന്റിലെ റിട്ടേൺ ഉണ്ടാക്കാൻ വേണ്ടി, അതിന് ക്യാഷ് ഫ്ലോ നന്നാക്കാൻ വേണ്ടി, ആ, അതിന് ആം, അത് എങ്ങനെ ഇൻ- എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, എത്ര ബെറ്റർ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, എത്ര നല്ല രീതിയിൽ അല്ലെ എത്ര കോസ്റ്റ് കുറച്ച് ബോറോ ചെയ്യാം, അതുപോലെ അത് എത്ര ബെറ്റർ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് നമ്മളൊരു പ്രോജക്റ്റ്, ഒരു ഇൻവെസ്റ്റ്മെന്റ് ഈ കമ്പനിയുടെ എക്സ്പാൻഷന് വേണ്ടി അല്ലെങ്കിൽ അതിന്റെ ഡൈവേഴ്സിഫിക്കേഷന് വേണ്ടിയൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ അതിനകത്തുനിന്ന് നമുക്ക് എത്രമാത്രം റിട്ടേൺ ഉണ്ടാവും, ഇതൊക്കെ ഇവാലുവേറ്റ് ചെയ്ത് അതിന്റെ ഫീ സ്റ്റഡിയൊക്കെ നടത്തിയിട്ട് ആണ് ആ, ഇത് മ- ഇത് ചെയ്യുന്നത്. അപ്പൊ ആ ആ ടോട്ടൽ ചെയ്യുന്ന, അതായത് കമ്പനിയുടെ ഫ്യൂച്ചർ ഗ്രോത്ത്, പ്രോഫിറ്റബിലിറ്റി, അതിന്റെ നിലനിൽപ്പ് ഇവയ്ക്ക് വേണ്ടിയുള്ള ഫങ്ഷൻസ് ആണ് ഈ finance ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പൊ അവര് ഫിനാൻഷ്യൽ അനലിസ്റ്റ് ചെയ്യും, ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, ട്രഷറി മാനേജ്മെന്റ് ചെയ്യും. അപ്പൊ അവര് ഫ്യൂച്ചർ ഈ ഫിനാൻഷ്യൽ ഡേറ്റ, അതായത് accounting ഡേറ്റ ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിന്റെ കൂടെ മാർക്കറ്റിലെ മാറ്റങ്ങൾ, ട്രെൻഡുകൾ, ഇൻഡസ്ട്രിയിലെ മാറ്റങ്ങൾ, ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് ഇവര് ഈ finance ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പം ഈ സാധാരണ finance ഫങ്ഷൻ എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ financial analysis, budgeting, forecasting, financial strategies, ഇതൊക്കെയാണ്.
അക്കൗണ്ടിങ്ങിനെ ബാക്ക്വേർഡ് ലുക്കിംഗ് എന്നും ഫിനാൻസിനെ ഫോർവേഡ് ലുക്കിംഗ് എന്നും എന്തുകൊണ്ടാണ് പറയുന്നത്?
ആ, അത് സിമ്പിളാണ്. അതാണ് ആക്ച്വലി ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം, ഒരു വലിയ വ്യത്യാസം. അതായത് accounting എന്ന് പറയുന്നത് നടന്നുപോയ ട്രാൻസാക്ഷൻ, ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ. അതായത് ഇപ്പം പറഞ്ഞില്ലേ നമ്മുടെ ഫിനാൻഷ്യൽ ഇയർ, കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ നടന്ന ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുകയും അത് റിപ്പോർട്ട് ചെയ്യും. അത് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഫിനാ എത്ര ലാഭ നഷ്ടങ്ങളുണ്ടായി എന്നുള്ള പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട്, അല്ലെ ഇപ്പോഴെത്ര ഈ കമ്പനിയുടെ ആസ് ഓഫ് now position എന്താണ്, ഫിനാൻഷ്യൽ പൊസിഷൻ, അതായത് അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് എങ്ങനെയാണ്, ഇക്വിറ്റി പൊസിഷൻ എങ്ങനെയാണ് എന്ന് കാണിക്കുന്ന റിപ്പോർട്ട്സും ഒക്കെ ചെയ്യുന്ന ഒരു ആ, പ്രക്രിയയാണ്. അതായത് നടന്നുപോയ സംഭവത്തെ, പാസ്റ്റാണ് അത് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് അത് പഴയത്, I mean backward looking എന്ന് പറയുന്നത്. പഴയ നടന്നുപോയ സംഭവത്തെ പറ്റി, അല്ലെങ്കിൽ നടന്നുപോയ ട്രാൻസാക്ഷനെ പറ്റിയാണ്, ട്രാൻസാക്ഷനാണ് അത് റെക്കോർഡ് ചെയ്യുന്നത്, റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം finance ഫോർവേഡ് ലുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡേറ്റ ഉപയോഗിച്ച്, ഈ ഹിസ്റ്റോറിക്കൽ ഡേറ്റ ഉപയോഗിച്ചിട്ട്, പിന്നെ ഈ ഇൻഡസ്ട്രിയിലും മാർക്കറ്റിലുമുള്ള ട്രെൻഡുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഈ കമ്പനിക്ക് ഉള്ള ഫ്യൂച്ചറിനെ പറ്റി, അതായത് ഈ കമ്പനി എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ആ അത് എത്ര ഏത് ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും നല്ല റിട്ടേൺ ഉണ്ടാക്കുന്നത്, ആ, അതിന് അതിന് ക്യാഷ് ഫ്ലോ ഉണ്ടാവുമോ, അതിനെവിടെ ക്യാഷ് ഉണ്ടാവും, ഇന്റേണലായിട്ട് ക്യാഷ് ഉണ്ടോ, അല്ലെ ബോറോ ചെയ്യണേ, ബോറോ ചെയ്യുവാണെങ്കിൽ ഏത് മെത്തേഡാണ്, ഇത് ഇക്വിറ്റി ആയിട്ട് വേണോ, ഇക്വിറ്റി എന്ന് നമ്മൾ I P O എന്നൊക്കെ പറയത്തില്ലേ, I P O, അത് മാർക്കറ്റിൽ പോയി stock exchange I mean share issue ചെയ്തിട്ട് ഉണ്ടാക്കണോ, അതോ ബാങ്ക്സിൽ നിന്ന് ബോറോ ചെയ്യണോ, ആ, അല്ല അതെങ്ങനെ പിന്നെ നമ്മൾ അത് നമുക്ക് ലെൻഡ് ചെയ്യാൻ, നമ്മൾ ലെൻഡ് ചെയ്യാൻ, അങ്ങനെ ഉള്ള എല്ലാ ആക്ടിവി അതെല്ലാം നോക്കി ഫ്യൂച്ചറിന് വേണ്ടി, കമ്പനിയുടെ ഫ്യൂച്ചറിന് വേണ്ടി ചെയ്യുന്ന ആക്ടിവിറ്റീസ് ആണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, ഫിനാൻഷ്യൽ സ്ട്രാറ്റജീസ് ഒക്കെ. അതാണ്, അതുകൊണ്ടാണ് ഫിനാൻസിനെ ഫോർവേഡ് ലുക്കിംഗ് എന്നും അക്കൗണ്ടിങ്ങിനെ ബാക്ക്വേർഡ് ലുക്കിംഗ് എന്നും പറയുന്നത്.
ഓക്കെ, കരിയർ ബേസിൽ accounting ആണോ finance ആണോ നല്ലത്?
ആ, അതിപ്പം പറയാൻ പറ്റില്ല. അത് സി ഫസ്റ്റിൽ ഇത് ആ ഓരോരുത്തരുടെ ആപ്റ്റിറ്റ്യൂഡാണ്. ഇപ്പം ചിലർക്ക് ഓഡിറ്റിംഗ് ഇഷ്ടമാണ്, അല്ലെങ്കിൽ ചിലർക്ക് accounting ചെയ്യുന്ന ഇഷ്ടമാണ്, കംപ്ലയൻസ് ഇഷ്ടമാണ്, ടാക്സ് മാനേജ്മെന്റ് ഇഷ്ടമാണ്, ടാക്സ് ഫയലിംഗ് ഇഷ്ടമാണ്, I mean tax related ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഇഷ്ടമാണ്. അവർക്ക് accounting ആയിരിക്കും. അതേസമയം മോർ ഓഫ് അനലിറ്റിക്കൽ ഫംഗ്ഷൻ ആണ്, അല്ലെങ്കിൽ ഫോർകാസ്റ്റ് ചെയ്യാൻ, പ്രിഡിക്റ്റ് ചെയ്യാൻ, ഫിനാൻഷ്യൽ മോഡലിംഗ് ചെയ്യാൻ, ഇങ്ങനെയൊക്കെയുള്ള അനലിറ്റിക്കൽ ആക്ടിവിറ്റീസ് ഇഷ്ടമുള്ളവർക്ക് finance ആയിരിക്കും കുറച്ചുകൂടി ഇത്. പക്ഷേ അത് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ finance ചെയ്യുന്നവർക്ക് അക്കൗണ്ടിങ്ങും അറിഞ്ഞിരിക്കണം, accounting ചെയ്യുന്നവർക്ക് ഫിനാൻസും ഒരു പരിധിവരെ അറിഞ്ഞിരിക്കണം. എന്നാലേ അവർക്ക് അവരുടെ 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 ഫംഗ്ഷൻ ശരിക്കും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ ഈ ക്വാളിഫിക്കേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഇന്ത്യയിലെ C A A I mean C A അല്ലെ സി എം എ, അല്ലെങ്കിൽ യു എസിലെ സി എ പി എ, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലെ സിമ, അല്ലെങ്കിൽ എ സി സി ഒക്കെ എന്ന് പറയുന്ന ഇത് ഇവരൊക്കെ സ്പെഷ്യലൈസ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടും പഠി ഇത് ചെയ്യുന്നുണ്ട്. അതായത് ഫിനാൻസും അക്കൗണ്ടിങ്ങും എല്ലാം അവർ അതിനകത്ത് പഠിക്കുന്നുണ്ട്. അപ്പൊ ഈ ആൾക്കാർ വന്ന് കോർപ്പറേറ്റിലൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ രണ്ട് ഫംഗ്ഷനും ഇത് ചെയ്യണം. ഇപ്പം വലിയ ലാർജ് ഓർഗനൈസേഷൻ ചിലപ്പോൾ accounting ഫിനാൻസും രണ്ട് ഫംഗ്ഷൻ ആയിരിക്കും. പക്ഷേ അഗെയിൻ അതിന്റെ മേളിലിരിക്കുന്ന ഒരു ഹെഡ് ഓഫ് the department അല്ലെങ്കിൽ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ഒക്കെ എന്ന് പറയുന്നത് രണ്ട് ഫംഗ്ഷനും കൂടെ മാനേജ് ചെയ്യുന്ന ആൾക്കാർ. സ്മോൾ ടു മീഡിയം ഓർഗനൈസേഷനിലൊക്കെ രണ്ടും ഒരേ ഫംഗ്ഷൻ ഒരേ ഡിപ്പാർട്ട്മെന്റിൽ ഹാൻഡിൽ ചെയ്യുന്നവരായിരിക്കും. അപ്പം ഇത് പൊതുവേ ഇത് രണ്ട് ഇത് രണ്ടും അറിഞ്ഞിരിക്കണമെന്നുള്ളതാണ് ഇതിന്റെ ഒരു അത്യാവശ്യം. ക്വാളിഫിക്കേഷൻസും അങ്ങനെയാണ്. പിന്നെ ഓരോരുത്തരുടെ ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ട് വേണേൽ നമുക്ക് ആ ആ ഫങ്ഷൻസ് നമുക്ക് തന്നെ. ഇപ്പൊ for example B F S I, banking financial services insurance അല്ലെങ്കിൽ റിസർച്ച്, ഇതിലൊക്കെ ഈ finance ആണ് കൂടുതൽ, I mean financial functions ആണ് കൂടുതൽ വരുന്നത്. പക്ഷെ കോർപ്പറേറ്റ് ഫംഗ്ഷനിലും I mean സാധാരണ ജനറൽ I mean സാധാരണയുള്ള കമ്പനികളിലും finance ഫംഗ്ഷൻ ഓഫ് കോഴ്സ് ഉണ്ട്. അവിടെ ട്രഷറി ഉണ്ട്, ക്യാഷ് ഫ്ലോ ഉണ്ട്, ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, ബോറോവിങ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഈ ജനറൽ സാധാരണ എല്ലാ കമ്പനികളിലും accounting ഫംഗ്ഷൻ ഉണ്ടാവും. അതിപ്പം ഈ ബി എഫ് എസ് ഐയിലായാലും നോർമൽ കമ്പനികളിലായാലും accounting ഉണ്ടാവും. Accounting ഇല്ലാതെ ഒരു ഓർഗനൈസേഷനും മുന്നോട്ട് പോകത്തില്ല. അപ്പം പക്ഷേ അവർക്ക് പക്ഷെ public auditing firm public auditing firm അല്ലെങ്കിൽ പബ്ലിക് accounting ഫേം, ഇപ്പോൾ നമ്മൾ ബിഗ് ഫോർസ് എന്നൊക്കെ പറയില്ലേ, K P M G, P W C, E Y, Deloitte, ഇതുപോലുള്ള വേറെ ഒത്തിരി accounting ഫേംസ് ഉണ്ട്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യണമെങ്കിൽ അത് purely accounting and auditing function ആണ്, മനസ്സിലായില്ലേ? അപ്പം ഈ അങ്ങനെ അല്ലാതെ സ്പെഷ്യലൈസേഷൻ അല്ലാതെ ബാക്കിയുള്ള ഇതിനകത്ത് എല്ലാം ഇവർ രണ്ട് ഫംഗ്ഷൻ ചെയ്യണമെന്നുള്ളതാണ് സത്യം. ഇപ്പം ഈ സി ഈ ഇത് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ finance നോക്കുകയാണെങ്കിൽ അതിനകത്ത് പേഴ്സണൽ finance ഉണ്ട്. അതുപോലെ അത് നമ്മുടെ ഇൻഡിവിജ്വലിന്റെ finance ആണ്. മറ്റേത് കോർപ്പറേറ്റ് finance, അതായത് കോർപ്പറേറ്റ്സിന്റെ. പിന്നെ പബ്ലിക് finance അല്ലെങ്കിൽ ഗവൺമെന്റ് finance ഉണ്ട്. അത് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റും ഗവൺമെന്റ് ഓർഗനൈസേഷൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട അക്കൗണ്ടാണ്, I mean finance financial activities ആണ്. അപ്പം ഈ പറഞ്ഞത് ഇത് അങ്ങനെ നമുക്ക് ഇതാണ് നല്ലത് മറ്റേതിനേക്കാളും എന്ന് നമുക്കങ്ങനെ ഒറ്റ ഉത്തരത്തിൽ പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾക്ക് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഈ ഈ ഫങ്ഷൻസ് രണ്ടും നമ്മൾ കൈകാര്യം ചെയ്യുമ്പം നേരത്തെ പറഞ്ഞ പോലെ രണ്ടിനും നമുക്ക് അത്യാവശ്യം സ്കിൽ സെറ്റ് ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. എനിവേ, ഇപ്പം ഞങ്ങൾ ഈ ഇത് ഈ ടോപ്പിക് ഇവിടെ നിർത്തുകയാണ്. പക്ഷെ ഒരു കാര്യം കൂടെ പറയാം, ഞങ്ങൾ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ക്യാഷും പ്രോഫിറ്റും തമ്മിലുള്ള വ്യത്യാസം, അല്ലെ ക്യാഷ് ഫ്ലോയും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും തമ്മിലുള്ളത്. അതുപോലെ തന്നെ ഈ accounting accounting തന്നെ പല തരത്തിലുണ്ടെന്നുള്ളതാണ് സത്യം. നമ്മളിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന accounting എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ accounting ആണ്. പിന്നെ കോസ്റ്റ് accounting ഉണ്ട്, മാനേജ്മെന്റ് accounting ഉണ്ട്, മാനേജറിയൽ accounting ഉണ്ട്, ഫോറൻസിക് accounting, ഒത്തിരി ഉണ്ട്. ഫിനാൻസിലാണെങ്കിലും പലതരത്തിലുള്ള ഫങ്ഷൻസ് ഉണ്ട്. അപ്പം അതിനെപ്പറ്റിയൊക്കെ ഞങ്ങളൊരു വേറെ ഒരു തര പിന്നീട് ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും ഒരു ഒന്നോ രണ്ടോ വീഡിയോകൾ ചെയ്യാം.
ഓക്കെ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും ഞങ്ങൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നതായിരിക്കും. ഇത് കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you.